ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ഉള്ളിയൊന്നും വശക്കാതെ തന്നെ നമുക്കൊരു മുട്ടക്കുറുമ ഉണ്ടാക്കിയാലോ. ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറോട്ടയ്ക്കും ഒക്കെ ഒരു പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കൊരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഞാൻ മൂന്ന് സവാള ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞ് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും നാല് പച്ചമുളക് കീറിയതും പാകത്തിന് ഉപ്പും ഒരു അര ഗ്ലാസ് വെള്ളവും എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആ വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് രണ്ട് വിസിൽ വരുന്ന വരെ കുക്കർ അടച്ചൊന്ന് പെട്ടെന്ന് വേവിച്ചെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ, അതുപോലെ തന്നെ ടേസ്റ്റും എല്ലാത്തിനും പറ്റിയൊരു റെസിപ്പിയാണേ. അപ്പം ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, പിന്നെ നമുക്ക് രണ്ട് വിസിലും മതി കേട്ടോ. സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. അതിലേക്ക് പെരിഞ്ചീരകവും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പുവും കൂടെ ഇട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുക. അപ്പം നമ്മുടെ കുക്കറൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പം എല്ലാം കുറച്ച് വെള്ളം കൂടെ വറ്റാനുണ്ട്. അപ്പം നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാമേ. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വശക്കിയിട്ട് നമുക്കൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തക്കാളി ഒന്ന് വാടി വരും വരെ നമുക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുക. നമുക്ക് എത്ര വെള്ളം വേണം, കറിക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വെള്ളം വേണം ആ അളവിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുട്ട വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഈ കറി തയ്യാറാക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എനിക്ക് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഉപ്പും മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാമേ. ഞാനിവിടെ അഞ്ച് മുട്ടയാണ് കേട്ടോ വേവിച്ചെടുത്തത്. പക്ഷേ ഒരു മുട്ട തൊലിച്ചപ്പം പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാനത് ഇട്ടിട്ടില്ല. ഈ നല്ല നാല് മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല സെറ്റാക്കി എടുത്ത അടിപൊളി കറി റെഡിയായി കഴിഞ്ഞു. കറി റെഡിയായി കഴിഞ്ഞ ഉടനെ നമുക്കിതിലോട്ട് താളിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണയും കടുകും കറിവേപ്പില ഇട്ട് കടുവറുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് വശക്കി നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നമ്മളെ കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അടുത്തത് ഒരു സിമ്പിൾ ചട്നിയാണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഗോതമ്പ് ദോശയ്ക്കും ഒക്കെ പറ്റിയൊരു സിമ്പിൾ ചട്നി തയ്യാറാക്കാം. കുറച്ച് തേങ്ങ മതി കേട്ടോ. ആദ്യം കുറച്ച് തേങ്ങ എടുത്ത് മിക്സി ജാറിലിടുക. അതിന് സവാള, വറ്റൽമുളക്, പുളി, കറിവേപ്പില ജാറിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഈ പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് സവാള, ആറ് വറ്റൽ മുളക്, കുറച്ച് തേങ്ങയും കൂടെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്തതിന് ശേഷം ഒരു കടായി വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കടുകും ഉഴുന്നും വറ്റൽ മുളക്, ഉഴുന്ന് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. എന്നിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉഴുന്ന് നല്ല ചുമക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചട്നി ഉണ്ടല്ലോ, ഇതിലോട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആ ചട്നിയിലോട്ടാണ് ഈ കടു വറുത്തത് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല അടിപൊളി ചട്നി റെഡിയായി കഴിഞ്ഞു. നമ്മളിത് ഗോതമ്പ് ദോശയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.